ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എളുപ്പത്തിൽ സി സി പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാനാണ് കേട്ടോ. ഈ പ്ലാന്റ് ഗാർഡനിലൊക്കെ പോയി വാങ്ങുമ്പോൾ നല്ല ക്യാഷ് കൊടുക്കണം. ഈ സി സി പ്ലാന്റ് ഇൻഡോർ പ്ലാന്റായിട്ടും ഔട്ട്ഡോർ പ്ലാന്റായിട്ടും നമുക്ക് വെക്കാവുന്നതാണിത്. ഇതിൻ്റെ ഇലകൾ നല്ല ഗ്ലോസി ഇലകളാണ്. ഇതിന് പ്രത്യേകിച്ച് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ചെടി മൂന്ന് രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. തേടെന്ന് പറയുമ്പോൾ നമുക്ക് ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് നമുക്ക് മണ്ണിൽ മണ്ണും ചകിരിച്ചോറുള്ള മിശ്രിതത്തിൽ നട്ടു കൊടുക്കാം. രണ്ടാമത്തെ മെത്തേഡ്, നമുക്കിതിൻ്റെ ഇല കട്ട് ചെയ്ത് നമുക്ക് വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ നിന്ന് റൂട്ട് ഇറങ്ങും. പിന്നെ മൂന്നാമത്തെ മെത്തേഡ്, ഇതിൻ്റെ ഇല കട്ട് ചെയ്ത് നമുക്ക് നേരിട്ട് തന്നെ മണ്ണിൽ, അതായത് മണ്ണും ചകിരിച്ചോറുമുള്ള മിശ്രിതത്തിൽ നട്ടു കൊടുക്കാവുന്നതാണ്. ഞാൻ ആ ഒരു മൂന്നാമത്തെ മെത്തേഡാണ് ട്രൈ ചെയ്തത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു ബ്ലേഡ് ഉപയോഗിച്ച് നമുക്കതിൻ്റെ ഇല നല്ല വലിയ ഇല നോക്കി കട്ട് ചെയ്ത് മണ്ണിൽ നട്ടു കൊടുക്കാവുന്നതാണ്. മറ്റ് രണ്ട് മെത്തേഡിനേക്കാളും നമുക്ക് ഈ ഇല കട്ട് ചെയ്ത് മണ്ണിൽ നടുന്നതായിരിക്കും കൂടുതൽ ഫലപ്രദം. പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇതിൻ്റെ ഒരു ഇല മാത്രം മതി ഈ പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെയോ അവരുടെ ആരുടെയെങ്കിലും കയ്യിൽ നിന്നും ഒരു ഇല കട്ട് ചെയ്ത് കൊണ്ട് മണ്ണിൽ നട്ടാൽ മതി കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്തെടുത്തത്. എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ കയ്യിൽ നിന്നാണ് ഒരു ഇല കൊണ്ടുവന്ന് കട്ട് ചെയ്താണ് ഇത് ഇത്രയും പ്ലാന്റാക്കി എടുത്തത്. ഔട്ട്ഡോറിലൊക്കെ വെച്ച് നല്ല ഭംഗിയായിരിക്കും. എല്ലാ ദിവസവും ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മതി. വേറെ വളം വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇല മണ്ണിൽ കുഴിച്ചിട്ട് നടുമ്പോഴായിരിക്കും പെട്ടെന്ന് ഇത് പിടിപ്പിച്ച് ഫാസ്റ്റായിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നത്. ഒരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കിതുപോലെ പൊക്കി നോക്കുമ്പോൾ, അതിന് ഇളക്കി നോക്കുമ്പോൾ വേര് വേര് വന്നിരിക്കും. ഇത് നമുക്ക് വേറൊരു പോട്ടിൽ ഒന്ന് കുഴിച്ചിട്ട് നട്ടാൽ മതി. അതിൽ നിന്ന് നമുക്കിതുപോലെ പ്ലാന്റായിട്ട് വരും. ഇലയുടെ അടിയിൽ ഇങ്ങനെ ഒരു ബൾബ് പോലെ രൂപപ്പെടും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പ്ലാന്റായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഒരു ചെടിച്ചട്ടിയിലോട്ട് നടാൻ പോവുകയാണ്. അത് കുറച്ചും കൂടിയൊക്കെ വലുതായിട്ട് നമുക്ക് വലിയ നല്ല ഭംഗിയുള്ള പോട്ടൊക്കെ വാങ്ങിച്ചിട്ട് അതിൽ നട്ടു കൊടുക്കാവുന്നതാണ്. ഇത് കുറച്ച് മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും ഉള്ള ഇതാണ്. കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറക്കി മാറ്റിയിട്ട് നമുക്ക് ആ ഇല ഒന്നതിൽ കുഴിച്ച് വയ്ക്കാം.
അപ്പോൾ ഈ ചെടി നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ ആരുടെയും കയ്യിൽ നിന്ന് ഒരു ഇല മാത്രം കൊണ്ടുവന്ന് ഇതുപോലെ നമുക്ക് ഒരുപാട് പ്ലാന്റ് വളർത്തിയെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഈ ഒരു കുഞ്ഞു വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.